നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്, വളരെ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, നമ്മളറിയാതെ നമ്മുടെ പേരിൽ ആരെങ്കിലും സിം കാർഡ് എടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ഐ ഡിയിൽ എത്ര സിം കാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ, നമ്മുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട മൊബൈൽ നമുക്ക് ലോക്ക് ചെയ്യാനും അത് തിരിച്ച് കിട്ടിയാൽ അൺലോക്ക് ചെയ്യാനും സാധിക്കുന്ന സൗകര്യം. മൂന്നാമത്തത്, നമ്മുടെ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സിം ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യം. പല ആളുകളും ഭയപ്പെടാറുണ്ട്, നമുക്ക് സിം നഷ്ടപ്പെട്ടു പോയി, ഫോൺ നഷ്ടപ്പെട്ടു പോയി, സിം കാർഡ് ആരെങ്കിലും ദുരുപയോഗം ചെയ്യുമോ എന്നൊക്കെ പേടിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് സിം ബ്ലോക്ക് ചെയ്യാനുള്ള സൗകര്യം. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട സെറ്റിങ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും അറിഞ്ഞു വെക്കണം. ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡുണ്ട് എന്ന് ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരിൽ ആരെങ്കിലും സിം കാർഡ് ഉപയോഗിച്ച് മറ്റെന്തെങ്കിലും രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങൾ ജയിലിലാകും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഫീച്ചറുകളൊന്ന് അറിഞ്ഞു വെക്കുക. അപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി സർക്കാരിൻ്റെ ഒരു ആപ്പാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. സഞ്ചാർ സാഥി എന്നുള്ള ഈ ഒരു ആപ്പാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇത് നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ടെലികോം ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തിറക്കിയ ആപ്പാണ്. ഇത് ഡൗൺലോഡ് ചെയ്യുക പ്ലേ സ്റ്റോറിൽ നിന്ന്, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. നമുക്ക് വേണ്ട ലാംഗ്വേജ് സെലക്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു, പ്രൊസീഡ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം ഇതുപോലെ കാണിക്കും ആപ്പ് എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നുള്ളതും. ഇവിടെ താഴെ കാണുന്ന എക്സ്പ്ലോർ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ലഭിക്കും. ഇവിടെ പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും കാണുന്ന ഭാഗത്ത് പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്ത് ഇവിടെ ഒരു പെർമിഷൻ കൂടെ കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും തീർച്ചയായിട്ടും നിങ്ങളുടെ ഒറിജിനൽ I ഡിയിലുള്ള പേര് തന്നെ കൊടുക്കണം. ഐ ഡിയിലുള്ള അതേ പേര് തന്നെ ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിമും കൊടുത്ത് ഇത് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പേര് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു മെസ്സേജ് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ചോദിക്കും. നിങ്ങളുടെ ഫോണിലെ ഫോണിൽ നിന്ന് മെസ്സേജ് സെൻഡായിട്ട് പോകും. ഈ ഒരു ആപ്പ് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഉപയോഗിക്കുന്ന സിം കാർഡ് നിങ്ങളുടെ ഫോണിനകത്തുണ്ടായിരിക്കണം. അത് വെച്ചിട്ടാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. അതിനുശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ കാണാൻ സാധിക്കും കുറേ ഓപ്ഷൻസുകൾ. ഞാൻ രണ്ടാമത്തെ ഓപ്ഷൻ നോക്കാം. ഒന്നാമതായിട്ട് block your lost stolen mobile എന്നുള്ള ഓപ്ഷനാണ്. നമ്മുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെടുകയോ കളവ് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാം മൊബൈൽ ഫോൺ അത് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. രണ്ടാമത്തെ കോളുകൾ നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ. മൂന്നാമത്തെ നമുക്ക് മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞ് അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ബ്ലോക്ക് ചെയ്ത് അൺബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനും. നാലാമത്തത് നമുക്ക് ചെക്ക് റിക്വസ്റ്റ് സ്റ്റാറ്റസ്. നമ്മൾ ഇത്ര നഷ്ടപ്പെട്ട മൊബൈൽ ഫോൺ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണ്, അത് ഇപ്പോൾ എവിടെയാണുള്ളതെന്നൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ചെക്ക് സ്റ്റാറ്റസ് ഉണ്ട്. ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണുള്ളത്. ഒന്നാമത്തെ ബ്ലോക്ക് സ്റ്റോൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ മൊബൈൽ നമ്പറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിൻ്റെയോ വീട്ടിലുള്ള ആരുടെയെങ്കിലും മൊബൈൽ നമ്പർ കൊടുക്കുക. അത്യാവശ്യം I M E number I M E number എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ മൊബൈൽ ഫോൺ വാങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ബോക്സിനകത്ത് I M E number ഉണ്ടാകും. ഇനി ആർക്കെങ്കിലും I M E number നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ എടുത്ത് ഇതുപോലെ നിങ്ങൾക്ക് I M E number കിട്ടും. എൻ്റെ ഫോണിനകത്ത് രണ്ട് സിം കാർഡ് യൂസ് ചെയ്തുകൊണ്ട് രണ്ട് I M E number കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ I M E number നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഇത് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ I M E number നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് I M E number കിട്ടില്ല. ബോക്സ് കയ്യിലുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങളുടെ I M E number കാണിക്കും. ഇവിടെ I M E number ഒന്നും രണ്ടും ഉണ്ട്, അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങളുടെ മൊബൈൽ ഏതാണ്, കമ്പനി ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഡിവൈസ് മോഡൽ, അതുപോലെ തന്നെ അതിൻ്റെ മൊബൈലിൻ്റെ പ്രൈസ് എത്രയാണ്, നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഇൻവോയ്സ് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഇൻഫർമേഷൻ, നിങ്ങളുടെ മൊബൈൽ ഫോൺ എവിടെ നിന്നാണ് നഷ്ടപ്പെട്ടത്, അത് എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്, ഏത് ലൊക്കേഷനിലാണ് എന്ന് ഏകദേശം നിങ്ങൾക്ക് ധാരണ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് പേജിലേക്ക് വരും. അവിടെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ അഡ്രസ്സ്, സ്ഥലം, നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഇമെയിൽ, മൊബൈൽ നമ്പറൊക്കെ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ലോക്ക് ചെയ്യപ്പെടും, ബ്ലോക്ക് ചെയ്യപ്പെടും. പിന്നീട് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. ഇവിടെ കാണാം മൂന്നാമത്തെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. നിങ്ങൾ ബ്ലോക്ക് ചെയ്ത മൊബൈൽ നമ്പർ ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ സാധിക്കും. മൊബൈൽ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ രണ്ടാമത് കാണുന്ന അൺബ്ലോക്ക് ഫൗണ്ട് മൊബൈൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ നേരത്തെ സബ്മിറ്റ് ചെയ്തപ്പോൾ കിട്ടിയ ഒരു I D number ഉണ്ടാകും, അതിവിടെ മുകളിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. മൂന്നാമത്തെ നിങ്ങൾക്ക് ഇതെന്തുകൊണ്ട് അൺബ്ലോക്ക് ചെയ്യുന്നു എന്നുള്ള റീസൺ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ കിട്ടി എന്നുള്ളതും അതൊക്കെ നിങ്ങൾക്ക് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത മൊബൈൽ ഫോൺ നിങ്ങൾക്ക് അൺബ്ലോക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ രണ്ടാമത്തെ മൂന്നാമത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും, Know more connection your name. നിങ്ങളുടെ പേരിൽ എത്ര സിം കാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് അറിയാനുള്ള സൗകര്യം ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും. എൻ്റെ ആധാർ ഉപയോഗിച്ച് ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഒരു സിം കാർഡ് മാത്രമേ ഉള്ളൂ, വേറെ ഒരു നമ്പർ എൻ്റെ പേരിലില്ല എന്നിവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, നിങ്ങൾക്കത് കാണാൻ സാധിക്കും. നിങ്ങളറിയാത്ത ഏതെങ്കിലും മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ആ നമ്പർ നിങ്ങളുടേതല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാകും, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു വൺ വീക്കിനുള്ളിൽ നിങ്ങളുടെ സിം കാർഡ് കട്ടാക്കുകയും നിങ്ങൾക്ക് അത് ഒഴിവാക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ നാലാമത്തെ option, genuine of your mobile handset. നിങ്ങൾ പുതിയൊരു മൊബൈൽ ഫോൺ വാങ്ങാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങുന്ന മൊബൈൽ ഒറിജിനൽ മൊബൈലാണോ അല്ലെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതിൻ്റെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അവിടെ നിങ്ങളവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങളുടെ I M E number check ചെയ്യുക. I M E number ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ മൊബൈൽ കമ്പനി പുറത്തിറക്കിയ ഒറിജിനൽ മൊബൈലാണോ അല്ലെങ്കിൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മൊബൈലാണോ എന്ന് വളരെ വേഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് നിങ്ങളായിട്ടും നിങ്ങളുടെയൊക്കെ ഫോണിനകത്ത് നിർബന്ധമായി ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യേണ്ട ഒരു ആപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.